ബജ്റങ്ദൾ നേതാവ് സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിന് പിന്നിലെ ചുരുളഴിയുന്നു. നേരത്തെ കൊല്ലപ്പെട്ട മുഹമ്മദ് ഫാസിലിന്റെ സഹോദരന്റെ കൊട്ടേഷനും ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള പകയുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കൊലപാതകത്തിനായി ഒരു വർഷത്തോളം നടത്തിയ ആസൂത്രണത്തിന്റെ കഥ പ്രതികൾ പോലീസിനോട് വിവരിച്ചു.
തന്റെ സഹോദരൻ ഫാസിലിനെ കൊലപ്പെടുത്തിയ സുഹാസ് ഷെട്ടിയോടുള്ള പകയാണ് ആദിൽ മെഹ്റൂഫിനെ ഗുണ്ടാ നേതാവായ അബ്ദുൽ സഫ്വാന്റെ അരികിലെത്തിച്ചത്. സഹോദരന്റെ കൊലയാളിയെ കൊന്നുതള്ളണമെന്നാവശ്യപ്പെട്ടത് ഒരു വർഷം മുൻപ്. സഫ്വാനാകട്ടെ നേരത്തെ തന്നെ സുഹാസ് ഷെട്ടിയോട് പകയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ ഗുണ്ടാ സംഘത്തിലുള്ള മൂന്ന് പേരെ സുഹാസ് ഷെട്ടിയുടെ സംഘം കൊലപ്പെടുത്തിയിരുന്നു. തക്കം പാർത്തിരിക്കുകയായിരുന്നു സഫ്വാനും. അങ്ങനെ ആദിലും സഫ്വാനും കൈകൊടുത്തു. അഞ്ചു ലക്ഷം രൂപയാണ് സുഹാസ് ഷെട്ടിയെ കൊലപ്പെടുത്താൻ ആദിൽ നൽകിയത്. മറ്റു സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഒരു മാസമായി ദിവസവും ഇവർ കണ്ടിരുന്നു. അതിനിടെ രാഷ്ട്രീയക്കാർ കുട്ടികളെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന് സുഹാസ് ഷെട്ടിയുടെ പിതാവ് മോഹൻ ഷെട്ടി പറഞ്ഞു. മക്കൾ നഷ്ടപ്പെട്ടവരുടെ നെഞ്ചിലെ തീയണയില്ല. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് മകൻ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേസിൽ എട്ട് പ്രതികളെയാണ് പിടികൂടിയിട്ടുള്ളത്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് മംഗലൂരുവിൽ നിരോധനാജ്ഞ തുടരുകയാണ്. പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് മേൽനോട്ടം നൽകാൻ additional D G P R Hitendra മംഗലൂരുവിലെത്തിയിട്ടുണ്ട്. Twenty four Chennai.